Hello, welcome back to my channel. ഞാനേ ഒരു Puthiya Mancheenachatty വാങ്ങിച്ചു. ഇത് കുറേ നാളായി വാങ്ങിക്കണം എന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഒരു ചേട്ടൻ ഇങ്ങനെ വണ്ടിയിൽ കൊണ്ടുവന്നു ഇവിടെ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഈ ചീഞ്ചട്ടി ഉണ്ട്, ഇതിൻ്റെ വലുതും ഉണ്ടായിട്ടാ. അപ്പോൾ എനിക്ക് ചെറിയതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ ചെറുത് നോക്കി ഒരെണ്ണം എടുത്ത്. ഇത് ഉദ്ഘാടിക്കുന്നതെന്നാൽ ചെറിയൊരു വീഡിയോ ആക്കി എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഇതിൽ പിന്നെ നമുക്ക് ചെറിയ ചെറിയ കറികളൊക്കെ വെക്കാൻ പറ്റുമല്ലോ, ഉള്ളിക്കറിയും ഇഞ്ചിക്കറി, പാവയ്ക്കയൊക്കെ. അപ്പോൾ അതിന് ഞാൻ എല്ലാത്തിനും ഒരു കലമാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഇങ്ങനെ ഒരു ചീഞ്ചട്ടി ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ ഇതൊക്കെ ഉണ്ടാക്കാം. പിന്നെ തോരൻ വെക്കാൻ ഒരുപാടൊന്നും പറ്റില്ല, ചെറുതായതുകൊണ്ട് കുറച്ചൊക്കെ. അപ്പം ഞാൻ ഇന്നലെ ഇക്കാക്ക വന്നപ്പോൾ ഒരു വയലറ്റ് കളറ് പയർ വാങ്ങിച്ചിട്ട് വന്നിരുന്നു, അച്ചിങ്ങ. അപ്പോൾ അത് അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വെച്ചിട്ട്, അതായത് തോരൻ ഉണ്ടാക്കിയിട്ട് ഉദ്ഘാടിക്കാമെന്ന് വിചാരിച്ചു. വറ്റൽമുളക് പൊടിച്ചത് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ മുഴുവനായിട്ടിരുന്ന വറ്റൽമുളക് എടുത്ത് ഒന്ന് പൊടിച്ച് എടുത്തതാണ് കേട്ടോ. മിക്സിയിൽ ജാറിലൊന്ന് പൊടിച്ചെടുത്ത്. അപ്പോൾ പുറത്ത് നല്ല മഴ പെയ്യണുണ്ടേ. ഉള്ളിയൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആ പയർ ഇട്ട് കൊടുക്കാം. അത് ഫുള്ള് ഇതിൽ തികയുമോയെന്ന് അറിയില്ല കേട്ടോ, ഞാനൊന്ന് നോക്കട്ടെ. ഇതിലും വലുതുണ്ടായിരുന്നത് അതിന് 160 രൂപയും ഇതിന് 120-ഉമായിരുന്നു ആ ചേട്ടൻ പറഞ്ഞത്. പിന്നെ നമ്മൾ കുറച്ച് വില പറഞ്ഞൊക്കെ നോക്കുമല്ലോ, അങ്ങനെ പറഞ്ഞ് ലാസ്റ്റ് ആ ചേട്ടൻ ഇത് 90 രൂപയ്ക്ക് എനിക്ക് തന്നായിരുന്നു. ഉമ്മച്ചി ഒരു കലവും വാങ്ങിച്ചു. അപ്പോൾ രണ്ടും കൂടി രണ്ടിനും ഒരു 30 രൂപ വെച്ച് കുറച്ച് തന്നു. ഈ കയ്യിൽ വെച്ചിട്ട് ഇളക്കാനായിട്ട് ഇത്തിരി പാടാണ് കേട്ടോ. ഇത് ഇങ്ങനെ പറ്റണില്ല ഇളക്കാനായിട്ട്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ സ്പൂണ് വെച്ചിട്ട് ഇളക്കാം, അപ്പോൾ കുറച്ചുകൂടി നന്നായിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനത് മാറ്റിയിട്ടൊരു സ്പൂൺ വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുത്ത്. അപ്പോൾ നന്നായിട്ട് ഇളക്കാൻ പറ്റണുണ്ടേ. പിന്നെ വലുത് വാങ്ങിച്ചാലും ഇത് ഫുൾ പയർ കൊണ്ടിട്ടോ ഇതിൽ. ഇതൊരു 1/2 കിലോ പയറുണ്ടായിരുന്നു, അത്രയും മതി നമുക്ക്. അപ്പോൾ ഇത്രയുള്ള ഒരു ചീഞ്ചട്ടിയാണ് പാകം. എൻ്റെ ഫോണിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, ഇതേ വീഡിയോസ് ഇങ്ങനെ എടുക്കുമ്പോൾ ഹാങ് ആവണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെറിയ ചെറിയ വീഡിയോസായിരിക്കും ഇനി ഇടണത്. അപ്പോൾ ഫോണൊന്ന് സെറ്റാവണ വരെയും കുറച്ച് ചെറുതായിട്ടുള്ളത് ഇടാമെന്ന് വിചാരിച്ചു. ഇത് ശരിക്കും പറഞ്ഞാൽ ഷോർട്ടായിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ലാസ്റ്റിലത്തെ വീഡിയോ ഞാൻ എടുത്തത്. പിന്നെ ഞാൻ ഇതിലേക്ക് അങ്ങോട്ട് ആഡ് ചെയ്തതാണ്. അപ്പോൾ ഇതേ അച്ചിങ്ങ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇന്ന് കറിക്കുണ്ടായത് ചാളയായിരുന്നു കൊണ്ടുവന്നത്. അപ്പോൾ ചാള മുളകിട്ടതുണ്ട്, പിന്നെ അതേ വറക്കാൻ വെച്ചിട്ടുണ്ട്. മഴ അപ്പോഴും പുറത്ത് നല്ല തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.